നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക weddings, Nilambur.
Arrivals Men Apparels, near Town Square, Wandoor.
പ്രാർത്ഥനാഭരിതമായി റമദാനിലെ അവസാന വെള്ളിയാഴ്ച. പള്ളികളിൽ വിശ്വാസികളുടെ തിരക്ക്. പുണ്യമാസത്തിലെ അവസാന വെള്ളിയാഴ്ചയായ ഇന്ന് പള്ളികളിൽ വൻ തിരക്ക്. റമദാനിൽ നേടിയെടുത്ത ആത്മനിയന്ത്രണവും നല്ല ശീലങ്ങളും വരും കാലങ്ങളിലും കാത്തുസൂക്ഷിക്കണമെന്ന് ഇമാമുമാർ വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചു.
40 വിശേഷണങ്ങൾ, സവിശേഷതകൾ സത്യവിശ്വാസികൾക്ക് അല്ലാഹു പറഞ്ഞു സൂറത്തുൽ ബഖറയുടെ ആമുഖത്തിൽ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഈ ഖുർആൻ പറഞ്ഞ മുത്തഖീങ്ങൾ, ഈ ഖുർആൻ പറഞ്ഞ മുഹ്സിനീങ്ങൾ, ഈ ഖുർആൻ പറഞ്ഞ മുഹ്തദീങ്ങൾ, ഈ ഖുർആൻ പറഞ്ഞ ബർറ് എന്ന് പറയുന്ന, ബാറ് എന്ന് പറയുന്ന രൂപത്തിലൊക്കെ ഖുർആൻ പ്രയോഗിച്ച ആളുകൾ, ഇവരെല്ലാം ഈ 40 സവിശേഷതകളുള്ളവരാവണം. ഈ 40 സവിശേഷതകളുള്ളവർക്കാണ് ഖുർആൻ ഖദ് അഫ്ലഹ മൻ തസക്കാ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ഈദിന്റെ, ഈദുൽ ഫിത്റിന്റെ നിസ്കാരവും അതേപോലെ തന്നെ പരിശുദ്ധമായ ഈദുൽ ഫിത്ർ സക്കാത്തും അതിന്റെ ആഘോഷ പരിപാടികളെ കുറിച്ചൊക്കെ ഖദ് അഫ്ലഹ മൻ തസക്കാ എന്ന് ഖുർആൻ പ്രയോഗിച്ചത്.
വളരെ നേരത്തെ തന്നെ വിശ്വാസികൾ പള്ളികളിലെത്തിയിരുന്നു. റമദാനിലെ അവസാന പത്തിൽ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട ആവശ്യകതയും ഇമാമുമാർ ഉയർത്തിക്കാട്ടി. നമസ്കാരത്തിനു ശേഷം പ്രത്യേക പ്രാർത്ഥനകളും പള്ളികളിൽ നടന്നു. ഇനി വരുന്ന റമദാനിലെ ദിവസങ്ങൾ 1000 മാസത്തേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ദിവസങ്ങളായതിനാൽ കൂടുതൽ ആരാധനകളിലും ദാനധർമ്മങ്ങളിലും മുഴുകണമെന്നും ഇമാമുമാർ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.